അസ്സലാമു അലൈക്കും, welcome to Oskar Henna. ഇന്ന് നമ്മൾ ഡേ ലെവനിലാണുള്ളത്. നമ്മൾ ഫ്രീ ആയിട്ടുള്ള മെഹന്തി ക്ലാസ്സിലാണുള്ളത്, ഓൺലൈനായിട്ടുള്ളത്. യൂട്യൂബിൽ നമ്മൾ ഇതേപോലത്തെ ഫ്രീ മെഹന്തി ക്ലാസ്സുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രിഡ്സാണ് ചെയ്യണത്. ഗ്രിഡ്സിൻ്റെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഗ്രിഡാണ് ചെയ്യണത്. നമ്മളിതേപോലെ റൗണ്ട്സ് വരച്ചിട്ട് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മുകളിലേക്കും ബാക്കിയുള്ളത് താഴേക്കും അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷനായിട്ട് തോന്നുമെങ്കിലും ഒരെണ്ണം മുകളിലേക്ക് ഒരെണ്ണം താഴേക്ക് ഒരെണ്ണം മുകളിലേക്ക് ഒരെണ്ണം താഴേക്ക് അല്ലെങ്കിൽ വേവിയും ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യണത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ഒന്നൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. ഇത് സാധാരണ ജോമെട്രിക് പാറ്റേൺ പോലെ തോന്നും, കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. ഓക്കെ, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ സ്റ്റോറി ഒക്കെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പേജുണ്ട്, അവിടെ പോസ്റ്റ് ടാഗ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്തത് നമുക്കവിടെ ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നിങ്ങൾ ഇതേപോലെ പേപ്പറോ സ്ക്വയറിലോ റൗണ്ടിലോ ഒരു ബാങ്കിലെടുത്ത് റൗണ്ട് വരച്ചിട്ടോ അല്ലെങ്കിൽ സ്ക്വയർ വരച്ചിട്ടോ സ്കെയിൽ എടുത്തിട്ട് സ്കെയിൽ വെച്ചിട്ട് റൗണ്ട് സ്ക്വയർ വരച്ചിട്ടൊക്കെ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ എല്ലാ പോർഷനിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്, അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ ഓൺലൈനിൽ ഹെന്ന ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അഞ്ഞൂറ് രൂപയാണ് ഒരു മാസത്തെ ക്ലാസ്സിന് ഫീസ് വരുന്നത്. ബേസിക് ടു ബ്രൈഡൽ എല്ലാം നമ്മൾ കവർ ചെയ്ത് പോകും. ഇത് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് ബ്രൈഡൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ഗ്രിഡ് നമ്മൾ ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ള വൺ ലൈൻ വെച്ചിട്ടൊരു കോളം സെറ്റ് ചെയ്തിട്ട് അതിൽ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ ഫ്രില്ല് കൊടുക്കുകയാണ്. രണ്ട് ഹൊറിസോണ്ടലിലും പെർപെൻഡിക്കുലറിലും ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ grids കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു എലമെൻ്റാണ്. ഓക്കെ, അതേപോലെ ഫുള്ള് ഫ്രില്ല് ഫില്ല് ചെയ്യുക ആദ്യം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ സ്ക്വയർ ആഡ് ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ. അത് അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി വീണ്ടും നമ്മൾ അടുത്ത ഗ്രിഡ് സെറ്റ് ചെയ്യണതും വൺ ലൈൻ തന്നെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ചെയ്യണത് ഒരു ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഒരു സൈഡ് മാത്രമല്ല രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ ഫ്രില്ല് വരക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. അതിൻ്റെ എൻഡിങ് മുകളിലും താഴെ ഒരു ലൈനിൻ്റെ ഹൊറിസോണ്ടലായിക്കോട്ടെ പെർപെൻഡിക്കുലർ ആയിക്കോട്ടെ മുകളിലും താഴെ അല്ലെങ്കിൽ രണ്ട് സൈഡിലും ഇതേപോലെ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ വീഡിയോ കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്, ഒരുപാട് ലാഗ് അടിച്ച് പോകും. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ നീറ്റായിട്ട് ചെയ്യാൻ നോക്കുക, കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് പതിയെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ ഫുള്ളും ഫ്രില്ല് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാത്തിലും ഓരോ കോളങ്ങൾ ഇട്ടില്ല, ആ കോളങ്ങൾ നമ്മൾ പതിയൊരു യു ഷേപ്പ് നാല് സൈഡിലും കൊടുത്തിട്ട് അത് തിക്കൻ ചെയ്യുക. അപ്പോൾ ഉള്ളിലൊരു ഏകദേശം ഒരു ഇങ്ങനെ ഒരു സ്റ്റാറിൻ്റെയൊക്കെ ഷേപ്പിൽ ഇതേപോലെ നമുക്ക് തോന്നും. ഇതിൻ്റെ നടുക്ക് നമുക്കൊരു ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി. മനസ്സിലായി? ആ യു ഷേപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ തിക്കൻ ചെയ്തിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഇതേപോലെ ചെറിയ കോളങ്ങളാണ് സെറ്റ് ചെയ്യണത്. വൺ ലൈൻ തന്നെ വെച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തൊരു ഇത് തന്നെ അതിൻ്റെ ഡാർക്കൻ ചെയ്യാത്ത സിമ്പിളായിട്ട് ചെയ്യണ ഒരു മെത്തേഡ്. എല്ലാ കോളങ്ങൾ വളരെ ചെറുതായിട്ട് വരക്കുക, എന്നാലാണ് അത് നീറ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് എല്ലാ കോളത്തിൻ്റെയും നാല് വശവും ഇതേപോലെ യു ഷേപ്പിൽ ഫില്ല് ചെയ്യുക. എല്ലാ ഹൊറിസോണ്ടൽ ലൈനും പെർപെൻഡിക്കുലർ ലൈനും ഫുൾ ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ നടുപ്പോശിൽ അപ്പോൾ ഒരു ഒരു ഫ്ലോറൽ ഡിസൈൻ അവിടെ വരും. ആ ഫ്ലോറലിൻ്റെ എല്ലാത്തിൻ്റെയും നടുപ്പോശിൽ നമ്മളൊന്ന് ഡാർക്കൻ ചെയ്തൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ലൈറ്റായിട്ടുള്ള ഒരു ഗ്രിഡാണിത്. നമ്മൾ തിക്കായിട്ടുള്ള എലമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലൈറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഓക്കെ, ഇതേപോലെ എല്ലാത്തിൻ്റെയും നടുപ്പോർഷനിൽ നമ്മൾ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തൊരു എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലൈൻ വെച്ചിട്ടാണ് ഞാനിത് കോളം ഇടുന്നത്. കുറച്ച് സമയം എടുക്കുന്ന ഒരു ഗ്രിഡാണിത്. ഇതേപോലെ ഇങ്ങനെ കോളങ്ങൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഓരോ കോളങ്ങളും നമ്മൾ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്യുക, നാല് പോർഷനാക്കുക. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ട്. സ്ക്വയറിലാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. എന്നിട്ട് ഓരോ കോളത്തിലും ഇതേപോലെ ഫ്ലവർ വരച്ചു കൊടുക്കുക. ആ ഫ്ലവറിന് ചുറ്റും നമ്മൾ റൗണ്ട് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ചെയ്യാൻ പോണത് എല്ലാ ലീഫിൻ്റെയും ആ ലീഫ് അതിൻ്റെ ആ പെറ്റലും റൗണ്ടും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും നമ്മൾ തിക്കൻ ചെയ്ത് കൊടുക്കും. ആ ടു ലൈൻസ് വരച്ചേക്കണതും എല്ലാം കവർ ചെയ്ത് പോകും. അപ്പോൾ അത്രയും ഭാഗം മാത്രം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. ബാക്കി പോർഷനൊക്കെ നല്ല ഡാർക്കനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ബാച്ച് നമ്മുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഡി എം ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തെ ക്ലാസ്, പതിനാറ് ദിവസത്തെ ക്ലാസ് ആയിരിക്കും അത്. പക്ഷേ ഇരു മുപ്പത് ദിവസം ക്ലാസ് ചെയ്യുമ്പോൾ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യം ഓൾറെഡി റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോസാണ്. വാട്സപ്പിലേക്ക് ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ട് അതുവഴിയാണ് നമ്മുടെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അത് ലാസ്റ്റ് ക്ലാസ് നമ്മൾ കോൺ മേക്കിങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹെന്നയുടെ എന്തെങ്കിലും പ്രൊഡക്ട്സ്, പ്രാക്ടീസ് കോണോ പ്രാക്ടീസ് ഷീറ്റോ ബ്രൈഡൽ കോണോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രൊഡക്ട്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാം. നമ്മൾക്കതെല്ലാം ഓൺലൈനിൽ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ.
കണ്ട, ആ റൗണ്ടും ആ ലീഫിൻ്റെ പെറ്റൽസും ഒഴിച്ച് ബാക്കി എല്ലാ പോർഷനും നമ്മൾ ഇതേപോലെ ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത ലാസ്റ്റ് ഗ്രിഡ് നമുക്ക് ചെയ്യാം. അതേപോലെ വൺ ലൈൻ നമ്മൾ സെറ്റ് ചെയ്യാണ്. അതും ഒരുപാട് വലിയ കോളങ്ങൾ വേണ്ട. നമ്മൾ ഒരു നാലെണ്ണം ചേർന്ന ഒരു കോളത്തിലേക്ക് അത് കുറച്ചും കൂടി ഇൻട്രിക്കേഷൻ വരാൻ വേണ്ടി നമ്മൾ ആദ്യം ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കും ഒരു സൈഡിൽ. എല്ലാ ലൈനിൻ്റെയും ഒരു സൈഡിൽ ഇതേപോലെ ഫ്രില്ലിട്ട് കൊടുക്കാം. മറ്റേ നമ്മൾ ഒരു കോളം സ്പ്ലിറ്റ് ചെയ്തിട്ട് നാലാക്കിയിട്ട് അതിനകത്താണ് ഫ്ലവർ വരച്ചത്. പക്ഷേ ഇത് നമ്മൾ നാലെണ്ണം ഒരുമിച്ചെടുത്തിട്ട് അതിൽ ഫ്ലവർ വരച്ചത് ഡാർക്കൻ ചെയ്യാണ് ചെയ്യുന്നത്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.